ഹലോ ഹലോ, എല്ലാവർക്കും അമേരിക്കൻ ഡ്രീംസിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വേർഡ് ഓഫ് the day എന്ന് പറയുന്നത് ഗ്രോസറി MEMBERSHIP. അതായത് നമ്മൾ ഗ്രോസറി കടയിൽ പോയി മേടിക്കുന്നതിന് നമ്മൾ അങ്ങോട്ട് പൈസ കൊടുത്ത് MEMBERSHIP എടുത്ത് ആ കടയിൽ പോയി സാധനം മേടിക്കുന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക്. അപ്പം അതിനായിട്ട് ഞാൻ ഈ നിരത്തി വെച്ചേക്കുന്നതൊക്കെ ഈ costco എന്ന് പറയുന്ന ഹോൾസെയിൽ കടയിൽ നിന്ന് മേടിച്ച കുറച്ച് സാധനങ്ങളാണ്. അപ്പം ഈ കടയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു $65 വർഷം MEMBERSHIP കൊടുക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് ഈ കടയിൽ കയറി സാധനമൊക്കെ മേടിക്കാൻ ഒക്കുള്ളൂ. വെറുതെ കടയിൽ കയറി സാധനങ്ങൾ നോക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ സാധനങ്ങൾ മേടിക്കണമെങ്കിൽ ആദ്യം തന്നെ നമ്മൾ കയറുമ്പോൾ ഈ കാർഡ് നമ്മളവിടെ സ്വൈപ്പ് ചെയ്യണം. എന്നിട്ട് നമ്മൾ കയറി സാധനമൊക്കെ മേടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ കാർഡ് ആദ്യം അവർ നോക്കും, ആക്ടിവേറ്റഡ് ആണോ, MEMBERSHIP വാലിഡ് ആണോ എന്ന്. എന്നിട്ടാണ് അവർ സാധനങ്ങൾ നമുക്ക് ചാർജ് ചെയ്തത് നമ്മൾ അവസാനം പൈസ കൊടുക്കുന്നത്. അപ്പോൾ അങ്ങോട്ട് നമ്മൾ പൈസ കൊടുത്ത് $65 MEMBERSHIP കൊടുത്തിട്ടാണ് ഈ സാധനങ്ങളൊക്കെ നമ്മൾ മേടിക്കുന്നത്. അപ്പം എന്തുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്? നമ്മൾ കടയിൽ പോയി സാധനം മേടിച്ച് അവർക്ക് ലാഭം ഉണ്ടാക്കി കൊടുക്കുകയല്ലേ, പക്ഷെ എന്തുകൊണ്ടാണ് നമ്മൾ അങ്ങോട്ട് MEMBERSHIP കൊടുക്കുന്നത്? കുറേ കാര്യങ്ങളുണ്ട്. ഒന്ന്, ഡെഫിനറ്റ്ലി നമ്മൾ ഹോൾസെയിലായിട്ടാണ് കുറേ സാധനം മേടിക്കുന്നത്, അതായത് ബൾക്കായിട്ടാണ് നമ്മൾ സാധനം മേടിക്കുന്നത്. ഇപ്പോൾ വലിയ ഫാമിലിയൊക്കെ ഉള്ളവരാണെങ്കിൽ അവർക്ക് ഇങ്ങനെ സാധനം മേടിക്കുമ്പോഴത്തേക്ക് കുറച്ച് പൈസ അവർക്ക് ലാഭിക്കാൻ പറ്റും. ഈവൻ അത് മാത്രമല്ല, ചില സാധനങ്ങൾ ഇപ്പം നമ്മൾ MEMBERSHIP എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഗ്രോസറി മാത്രമല്ല, നമുക്കവിടെ ഫേർണിച്ചറുണ്ട്, ഇലക്ട്രോണിക്സ് ഉണ്ട്, ഈവൻ കാറിന് പെട്രോൾ അടിക്കാൻ അവിടെയാണ് ഏറ്റവും കുറവ് നമ്മൾ കാറ് പെട്രോൾ അടിക്കാനായിട്ട്. പിന്നെ ഇലക്ട്രോണിക്സ്, ഫേർണിച്ചർ, ക്ലോത്ത്സ്, പിന്നെ വീട്ടിൽ ആവശ്യമുള്ള സാധനങ്ങൾ, കാർപ്പറ്റ്, വീട്ടിലെ അടുക്കളയിൽ ആവശ്യമുള്ള സാധനങ്ങൾ, ജ്വല്ലറി, എന്തിനധികം നമ്മുടെ വെക്കേഷൻ വരെ, നമുക്ക് ഒരു വെക്കേഷൻ പ്ലാനിങ് ഉണ്ടെങ്കിൽ അതുവരെ നമുക്ക് costco ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ കാറിൻ്റെ ടയറ്, അങ്ങനത്തെ സാധനങ്ങൾ, അറ്റകുറ്റ ഒരുവിധം എല്ലാ കാര്യങ്ങളും നമുക്ക് costco MEMBERSHIP എടുത്തു കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്ക് അവിടുന്ന് മേടിക്കാം. അങ്ങനെ നമുക്ക് ഒരുപാട് കാശ് ലാഭിക്കാം എന്നാണ് ഒരു വെപ്പ്. പക്ഷേ അതുപോലെ തന്നെ നമ്മൾ അവിടെ പോയി വേണ്ടാത്ത കുറേ സാധനം കൂടെ മേടിക്കും. ലാഭമല്ലേ ലാഭമല്ലേ എന്ന് കാണുമ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ സാധനം മേടിക്കും. എനിക്ക് തോന്നുന്നു അതാണ് അവരുടെ ഒരു എന്താ പറയുക, അവരുടെ ഒരു സീക്രട്ട് അല്ലേ. ഇപ്പം നമ്മൾ ഇത്രയും നേരം പോയതല്ലേ, കോസ്കോയിൽ പോയതല്ലേ എന്നും പറഞ്ഞ് നമ്മൾ 2 സാധനം മേടിക്കാൻ പോകുന്നിടത്ത് ചിലപ്പോൾ നമ്മൾ 20 സാധനം മേടിച്ചിട്ടും നമ്മൾ തിരിച്ചു വരും, ലാഭമല്ലേ ലാഭമല്ലേ എന്ന് പറയും. അതാണെന്ന് തോന്നുന്നു അവരുടെ ഒരു സീക്രട്ട് തിങ് എന്ന് പറയുന്നത് അവരുടെ സക്സസിൻ്റെ പിന്നിൽ.
അതുപോലെ തന്നെ അവരുടെ ഒരു മെയിൻ ഫീച്ചർ എന്ന് പറഞ്ഞാൽ ഹൈ ക്വാളിറ്റി പ്രോഡക്ട്സ് ആണ്. നമ്മൾ costco യിൽ പോയി നമ്മൾ ഗ്രേപ്സ്, ഫോർ എക്സാമ്പിൾ നമ്മൾ വാൾമാർട്ടിൽ പോയി ഗ്രേപ്സ് മേടിക്കുമ്പോൾ കിട്ടുന്ന ഗ്രേപ്സ് അല്ല നമ്മൾ costco യിൽ പോയി മേടിക്കുന്നത്. അവർ ബ്രാൻഡഡ്, നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള കടകളിലെ സാധനങ്ങളാണ് അവർ എടുക്കുന്നത്. അതുപോലെ തന്നെ അവരുടെ ബ്രാൻഡുണ്ട്, കേർക്ക്ലാൻഡ് എന്ന് പറഞ്ഞിട്ട് അവരുടെ ഒരു ബ്രാൻഡുണ്ട്. അപ്പോൾ ആ ബ്രാൻഡിൻ്റെ സാധനങ്ങളാണെങ്കിൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ കെർക്ക്ലാൻഡിൻ്റെ എന്താണ് ഞാൻ നോക്കട്ടെ, ഇവിടെ കുറച്ച് എന്തെങ്കിലും കെർക്ക്ലാൻഡിൻ്റെ സാധനങ്ങൾ കാണും. സോ യാ, ഈ ചിക്കൻ തന്നെ, ചിക്കൻ ബ്രസ്റ്റ്, ഇത് ഈ ഒരു രണ്ട് സാധനം നമ്മൾ കടയിൽ നോർമൽ വാൾമാർട്ടിലെ പബ്ലിക്സിലോ പോയി കഴിഞ്ഞാൽ നമ്മൾ $10 കൊടുക്കേണ്ടി വരും. അതേസമയം നമ്മൾ ഇത്രയും ചിക്കൻ ബ്രസ്റ്റ്, ഇത് ചിക്കൻ ബ്രസ്റ്റാണ്, ഇത് $22 നമ്മൾ costco യിൽ നിന്ന് മേടിക്കുന്നത്. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്കും നമുക്ക് നല്ല ക്വാളിറ്റി സാധനം കിട്ടുന്നുണ്ട്. ഹോൾസെയിലായിട്ട് നമ്മൾ കുറച്ച് സാധനം വലിയ ബൾക്കായിട്ട് നമ്മൾ മേടിക്കുമ്പോൾ നമുക്ക് അവിടെ പൈസ ലാഭിക്കുന്നുണ്ട്. പിന്നെ നല്ല ബ്രാൻഡഡ് സാധനങ്ങളാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ വേറൊരു മെയിൻ ഫീച്ചർ എന്ന് പറയുന്നത് അവരുടെ റിട്ടേൺ പോളിസിയാണ്. ഭയങ്കര വെരി ജനറസ് റിട്ടേൺ പോളിസിയാണ്. നമ്മൾ ഈ ഇടയ്ക്ക് ഒരു ഫാൻ മേടിച്ചു, കുറച്ച് നാൾ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് ഫാനിൻ്റെ എന്തോ പ്രശ്നം, ചെറിയ പ്രശ്നം വന്നു. പക്ഷേ അതിൻ്റെ റിമോട്ടും സാധനങ്ങളും അതിൻ്റെ ബോക്സും ഒന്നും നമുക്ക് കിട്ടിയില്ല. ബോക്സൊക്കെ നമ്മൾ ഓൾറെഡി എടുത്ത് കളഞ്ഞു. അപ്പം നമ്മൾ അവിടെ അത് കൊണ്ടുപോയി, നമ്മൾ വിചാരിച്ചില്ല അത് റിട്ടേൺ ചെയ്യാൻ പറ്റുമെന്ന്. ബട്ട് അവരത് അപ്പം തന്നെ നമുക്ക് ഒന്നും ചോദിച്ചൊന്നുമില്ല, റിട്ടേൺ ചെയ്ത് നമുക്ക് ആ പൈസ തന്നു. അപ്പം അവരുടെ ആ റിട്ടേൺ പോളിസി എന്ന് പറഞ്ഞാൽ ഭയങ്കര ജനറസ് ആയിട്ട് എനിക്ക് എപ്പോഴും ഫീൽ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഈ ചില സാധനങ്ങൾ ഇപ്പം നമ്മളിപ്പം സാധനം മേടിച്ചു കഴിഞ്ഞാൽ അവർ ബാഗ് കവറൊന്നും യൂസ് ചെയ്യത്തില്ല, പ്ലാസ്റ്റിക്കൊക്കെ അവർ മാക്സിമം കുറയ്ക്കും. പിന്നെ എന്താണ്, പിന്നെ ഈ പാല്, മുട്ട അങ്ങനെയുള്ള സാധനങ്ങൾ നമുക്ക് കുറച്ചുകൂടി നല്ല ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നാറുണ്ട്. ഓർഗാനിക് എഗ്ഗ് കിട്ടും, നല്ല ഓർഗാനിക് എഗ്സ് കുറച്ചുകൂടെ വില കുറവ്, നല്ല മിൽക്ക്, പിന്നെ ആപ്പിൾസ്, ഫ്രൂട്ട്സ്, എസ്പെഷ്യലി മീറ്റ്. ഈ 3 വലിയ മീൻ ഫിഷിന് ഞാൻ കൊടുത്തത് വെറും $12. ഇത് ഒരു കടയിൽ പോയാലും ഇത്രയും ക്വാളിറ്റിയും ക്വാണ്ടിറ്റി ആയിട്ടുള്ള മീൻ ഈ വിലയ്ക്ക് എനിക്ക് കിട്ടാറില്ല. സോ അങ്ങനെ കുറേ സാധനങ്ങളുടെ ഇതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കാണ് നമ്മൾ $65 ഒരു വർഷം MEMBERSHIP കൊടുക്കുന്നത് അതൊരു ഫീസിബിളാണ്, നമുക്കത് റീസണബിളായിട്ട് നമുക്ക് തോന്നുന്നത്. അപ്പം ഇന്ന് ഞാൻ യൂഷ്വലി ഞാൻ സാധനം കാണിച്ചിട്ട് അതിൻ്റെ വില കാണിക്കുന്നതിനേക്കാളും ഇന്നത്തെ എൻ്റെ ഒരു വ്ളോഗ് എന്ന് പറയുന്നത് ക്വാളിറ്റി ഓഫ് പ്രോഡക്ട്സ്, നമ്മുടെ ആ ഫുഡിൻ്റെയൊക്കെ ക്വാളിറ്റിയാണ് ഞാൻ കുറച്ചുകൂടി ഹൈലൈറ്റ് ചെയ്യുന്നത് വിലയേക്കാളും. അപ്പം ഇപ്പം നമ്മൾ സാധാരണ നമുക്ക് കുറച്ച് സാധനം മേടിക്കണമെങ്കിൽ നമ്മൾ വാൾമാർട്ടിൽ പോയി പെട്ടെന്ന് കുറച്ച് സാധനം മേടിച്ച് തിരിച്ചു വരും. ക്വാളിറ്റിയൊക്കെ കണക്കാണ്. പക്ഷേ സേ ഫോർ എക്സാമ്പിൾ ഒരു $200 നമ്മൾ പോയി സാധനം മേടിക്കും. ഇത് ഏകദേശം ഒരു 220 230 ഡോളറിൻ്റെ സാധനമാണ്. പക്ഷേ ഇതിൻ്റെ ക്വാളിറ്റി അതാണ് ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത്. ഫോർ എക്സാമ്പിൾ ഇത് സ്പിനാച്ചാണ്, നമ്മുടെ നാട്ടിലെ ചീരയെന്ന് പറയും. ഇത് ഓർഗാനിക് ചീരയാണ്. ഇത് നമുക്ക് സാലഡിലിടാം, ജ്യൂസ് അടിച്ച് കുടിക്കാം. അപ്പം ഇത് നല്ല ഒരു എന്താ പറയുക, ഇത് it's like very healthy and organic ആയിട്ടുള്ള ഒരു സാധനമാണ് നമ്മൾ സ്ഥിരം costco യിൽ നിന്ന് മേടിക്കുന്നത്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചിക്കൻ ഓർഗാനിക് ചിക്കൻ ബ്രസ്റ്റാണ്. ഞാൻ പറഞ്ഞല്ലോ ക്വാളിറ്റി ഓഫ് the product ആണ് ഭയങ്കര ഇമ്പോർട്ടൻറ്റ്. അതുപോലെ തന്നെ നമ്മൾ സാധാരണ കടകളിൽ കാണാത്ത ചില സാധനങ്ങളൊക്കെ നമ്മളവിടെ കാണും. സോ എക്സാമ്പിൾ ലൈക്ക് ഇത് ഒരു ബ്രാൻഡിൻ്റെ ഓറഞ്ച് ചിക്കനും റൈസും ആണ്. അപ്പോൾ ചില ദിവസം നമുക്ക് കുക്ക് ചെയ്യണ്ടെങ്കിൽ, നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് തിരക്കായിട്ട് തിരിച്ച് വരികയാണെങ്കിൽ ഇതിൽ ചിക്കനുണ്ട്, അതുപോലെ അതിൻ്റെ കൂടെ റൈസുണ്ട്. അപ്പം ഇത് നമ്മൾ ചുമ്മാ ജസ്റ്റ് ഒന്ന് ഓവനിൽ വെച്ചോ അല്ലെങ്കിൽ മൈക്രോവേവ് വെച്ചോ ഒന്ന് കഴിഞ്ഞാൽ ഇത് സുഖമായിട്ട് ഒരു 4 തൊട്ട് 6 പേർക്ക് 6 പേര് കാണത്തില്ല, ഒരു 5 പേർക്ക് നന്നായിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ അത് നല്ലൊരു ഐറ്റമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവക്കാഡോ, നമ്മൾ ഒരു പച്ച അവക്കാഡോ മേടിക്കുമ്പോൾ $1 നമ്മൾ കൊടുക്കുന്നത്. പക്ഷേ ഇതിലാണെങ്കിൽ ഏകദേശം 16 ചെറിയ ചെറിയ പാക്കറ്റിൽ അവക്കാഡോ കിട്ടിയിട്ടുണ്ട്. അവക്കാഡോ ഗോക്കമോളി സ്പ്രെഡ് നമുക്ക് രാവിലെ പെട്ടെന്ന് ഒരെണ്ണം മാത്രം യൂസ് ചെയ്യുകയാണെങ്കിൽ അത് മാത്രം നമുക്ക് എടുത്തിട്ട് ബ്രെഡിലും എഗ്ഗിലും ഒക്കെ വെച്ചിട്ട് നമുക്ക് കഴിക്കാം. അതുപോലെ തന്നെയാണ് ഓർഗാനിക് ആപ്പിൾസാണ്. ഇതിന് വെറും 4-5 ഡോളറേ ഉള്ളൂ. പക്ഷേ ഓർഗാനിക് ആപ്പിൾസാണ്, നല്ല ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ അവിടുത്തെ ഓറഞ്ചസ് ഭയങ്കര, ഞാൻ ഓൾറെഡി വാൾമാർട്ടിൽ പോയപ്പോൾ ഒരു വലിയ ബാഗ് നിറയെ ഓറഞ്ച് മേടിച്ചു. പക്ഷേ ഈ ഓറഞ്ച് ഭയങ്കര ടേസ്റ്റിയാണ്. നമുക്ക് ചുമ്മാ അരിഞ്ഞിങ്ങനെ വെറുതെ കഴിക്കാം. നല്ല പിങ്കായിട്ട് നല്ല സ്വീറ്റായിട്ടുള്ള ഓറഞ്ചാണ്. അതുപോലെ തന്നെ നമ്മൾ വേറൊരു പാക്കറ്റ് ഓറഞ്ച് മേടിച്ചു. ഇത് മാൻഡറിൻ ഓറഞ്ചസ് ആണ്. ഇത് നമുക്ക് ചുമ്മാ ചുമ്മാ പൊളിച്ച് കഴിക്കാം. ഞാൻ ഒരെണ്ണം പൊട്ടിച്ച് കാണിച്ചു തരാം. ദേ വളരെ കുഞ്ഞ് ഓറഞ്ചാണ്, പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമുക്കിതിൽ കുരു ഒന്നുമില്ല. ഇത് കുറേ ഉണ്ട് കേട്ടോ, ഇത്രയും ഓറഞ്ചുണ്ട്. ഇത് ഇത്രയും ഓറഞ്ചിനും കൂടി എന്തോ $8. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. നമ്മളിങ്ങനെ വെറുതെ ഇങ്ങനെ പൊളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ അതിലൊരു കുരു ഒന്നുമില്ല, നമ്മൾ വെറുതെ അങ്ങ് കഴിക്കും. അപ്പം അങ്ങനെ നല്ല എന്താ പറയുക, ഞാൻ ഓറഞ്ചിൻ്റെ പുറകെ പോയി കേട്ടോ. ഗ്രേപ്സ് ഞാൻ പറഞ്ഞില്ല, ഈ ഒരു ക്വാളിറ്റി ഉള്ള ഗ്രേപ്സ് നമ്മൾ വേറെ എവിടെ പോയാലും കിട്ടത്തില്ല. ഇത് നല്ല പച്ച മുന്തിരിങ്ങയാണ്. അതുപോലെ തന്നെ നമ്മൾ കുറേ ഫ്രൂട്ട്സ് കഴിക്കും കേട്ടോ. അപ്പം അതുപോലെ തന്നെ ഇതിൻ്റെ black red grapes, red seedless grapes ആണ്. ഇതും നല്ലൊരു ക്വാളിറ്റി ഫ്രൂട്ട്സാണ് അവിടുത്തത്. അപ്പോൾ ആപ്പിള്, ഓറഞ്ച്, ഗ്രേപ്സ്, ബെറീസ് ഞാൻ മാറിപ്പോയി എടുത്തത്. ബെറീസും ട്രിപ്പിൾ ബെറി എന്ന് പറഞ്ഞിട്ട് നമ്മൾ സാധാരണ costco നിന്നാണ് മേടിക്കുന്നത്. പക്ഷേ ഇച്ചിരി ഒന്ന് മാറിപ്പോയി, ഇപ്പോൾ വേറെ കടയിൽ നിന്നാണ്. ഇത് എല്ലാ ബെറീസും ഉണ്ട്, അതും അവിടെ നിന്നാണ് മേടിക്കുന്നത്. ഈ ഓറഞ്ച് ചിക്കൻ പോലെ തന്നെ ഈ പിള്ളേർക്ക് ഇഷ്ടമുള്ള ഒരു സാധനമാണ് സ്റ്റീം ഡംപ്ലിങ്സ് എന്ന് പറയുന്നത്. ചിക്കനും വെജീസും ഒക്കെ ചേർന്നിട്ട് ഇതും ചുമ്മാ ഒന്ന് മൈക്രോവേവ് ചെയ്ത് ഓവനിൽ വെച്ചിട്ട് കഴിഞ്ഞാൽ പിള്ളേർക്ക് ഇഷ്ടമാണ്, അവർ കഴിക്കും. അതുപോലെയാണ് ഈ ബെൽജിയൻ പഫ്സ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഡെസേർട്ടാണ്. ഇത് ചുമ്മാ നമ്മൾ പഫ്സാണ്, ചുമ്മാ നമ്മൾ വായിൽ ഇങ്ങനെ ഇട്ട് ഇങ്ങനെ അങ്ങ് അലിഞ്ഞു പോവും, അതുപോലെയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ സ്നാക്സ് പിള്ളേർക്ക് എപ്പോഴും സ്കൂളിൽ നമ്മൾ കൊടുത്തുവിടും സ്നാക്സ്. ഇവിടെ സ്കൂള്, അത് കഴിഞ്ഞ് ട്യൂഷൻ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ഇവിടെ ബേക്കറി ഒന്നുമില്ല. അപ്പം നമ്മൾ സ്നാക്സ് ഒക്കെ പാക്ക് ചെയ്താണ് കൊടുക്കുന്നത്. അപ്പം ഇത് ആക്ച്വലി $20 ഈ ഒരു സ്നാക്സിന്. പക്ഷേ ഇതിൽ 30 ബാഗുണ്ട്, 30 ഇൻഡിവിജ്വൽ ബാഗുണ്ട്. ഇതിന് ഞാൻ എതിരാണ് ഇങ്ങനത്തെ ഈ പ്ലാസ്റ്റിക് കവറിൽ സ്നാക്സ് മേടിക്കുന്നത്. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, പിള്ളേർക്ക് രാവിലെ നമ്മൾ വെപ്രാളത്തിൽ സാധനങ്ങൾ പാക്ക് ചെയ്യുമ്പോൾ ഫുഡിൻ്റെ കൂടെ ഒരു പാക്കറ്റ് സ്നാക്സ് കൂടെ വെക്കുമ്പോൾ നമ്മൾ എന്തായാലും ഇത് യൂസ് ചെയ്യും. അതുപോലെ തന്നെ ഞാൻ ഓൾറെഡി ഇവിടെ നിശ ഒക്കെ പൊട്ടിച്ചു, പക്ഷേ പൊട്ടിച്ചു പോയി. ഇതൊരു പാക്കറ്റ് ആൽമണ്ടാണ്, ബദാമാണ്. ഇതും ഭയങ്കര ലാഭമാണ്, $12 എന്തോ ഉള്ളൂ costco യിൽ. ഇത് ശരിക്കും പറഞ്ഞാൽ ഏകദേശം 1.5 കിലോ ഉണ്ട് ആൽമണ്ട്സ്. അപ്പോൾ ഇത് നല്ല ക്വാളിറ്റി ആൽമണ്ട്സ് ആണ് നമ്മൾ കടയിൽ കിട്ടുന്ന. അതുപോലെ തന്നെ ഇപ്പം സീരിയൽ, ഇത് granola, pumpkin seeds, flax seeds, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് സാധനമാണ് ഇത്. നമ്മൾ യോഗേർട്ടാണ് നമ്മൾ അവിടുന്ന് കിട്ടുന്ന ഒരു പ്രത്യേക യോഗേർട്ടാണ്, ഗ്രീക്ക് യോഗേർട്ട്. ഇത് നല്ല ലാഭമാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇതും കൂടെ ചേർത്തിട്ട് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കാം. അതുപോലെ തന്നെ അവരുടെ പഴം ഭയങ്കര ചീപ്പാണ്. ഇത്രയും പഴത്തിനെന്തോ $1.50 $2 എന്തോ ഉള്ളൂ. അപ്പം ഇത് നമ്മൾ സ്ഥിരം മേടിക്കുന്നതാണ്. പിന്നെ സീരിയൽ, ഇപ്പം രാവിലെ പാലിൻ്റെ കൂടെ പെട്ടെന്ന് വേറൊന്നും വേണ്ട, സീരിയൽ മതി എന്ന് ഉണ്ടെങ്കിൽ ഇത് കെ സ്പെഷ്യൽ, കെല്ലോഗ് സ്പെഷ്യലിൻ്റെ വലിയ പാക്കറ്റ്, ഇതിൻ്റെ അകത്ത് 2 വലിയ ബാഗുണ്ട്, സീരിയലാണ് ഇത്. അതുപോലെ തന്നെ പിള്ളേർക്ക് അവർക്ക് ഈ ഏഷ്യൻ ഫുഡും ചൈനീസ് ഫുഡും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് ബുൾഡോക്ക് എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു സ്പൈസി രാമൻ നൂഡിൽസാണ്. ഇതൊന്നും ചെയ്യേണ്ട, ജസ്റ്റ് ഓവൻ മൈക്രോവേവ് ചെയ്ത് കഴിക്കാം. ഇതും അതെ, ഞാൻ അധികം മേടിക്കാറില്ല. ഇതിൽ കണ്ട് നിങ്ങൾക്ക് കാണാം, അതിൽ 6 പാക്കറ്റേ ഉള്ളൂ. ഇതിന് പ്രിറ്റി മച്ച് കുറച്ച് വില കൂടുതലാണ്. പക്ഷെ എനിക്കൊന്നിതൊരു പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഹലാലാണെന്നാണ് പറയുന്നത്, ഇതിൽ എഴുതിയിട്ടുണ്ട് ഹലാലാണ്. സോ അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇതിന് കുറച്ച് വില കൂടുതൽ.
പിന്നെ അതോടൊപ്പം തന്നെ നമ്മൾ സാധാരണ പാലും മുട്ടയും അവിടെ നിന്നാണ് മേടിക്കുന്നത്. ഇത്തവണ അവിടെ മുട്ട കിട്ടിയില്ല. മുട്ട ഇപ്പം ഭയങ്കര സ്കേഴ്സിറ്റിയാണ് മുട്ടയ്ക്ക്. ഇതിൻ്റെ 2 കുപ്പി പാല് നമ്മൾ മേടിക്കും. ഇവിടെ ഇരിപ്പുണ്ട്. ഇത് കേർക്ക്ലാൻഡ് ബ്രാൻഡാണ്. സോ നമ്മൾ നേരത്തെ സംസാരിച്ചല്ലോ കേർക്ക്ലാൻഡിൻ്റെ ബ്രാൻഡിനെ പറ്റി നമ്മൾ പറഞ്ഞല്ലോ, അവരുടെ നല്ല പ്രോഡക്റ്റാണെന്ന് പറഞ്ഞില്ലേ. അപ്പം ഇവരുടെ മിൽക്ക് ഭയങ്കരമായിട്ട് നന്നായിട്ട് കുറേ നാളിങ്ങനെ ഇരിക്കും. പിന്നെ നല്ല ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അധികം കൊഴുപ്പൊന്നും ഇല്ലാതെ നല്ലൊരു ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ സാധാരണ അവിടെ പോകുമ്പം 2 കുപ്പി പാല് അങ്ങ് എടുക്കും, എപ്പോഴും പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. സോ എനിക്കൊന്ന് അത്യാവശ്യം കുറച്ച് സാധനമൊക്കെ നമ്മൾ മേടിച്ചു. അതുപോലെ തന്നെ ടോട്ടിയ, ഇത് മെക്സിക്കൻ ഫുഡിൻ്റെ കൂടെ കഴിഞ്ഞ തവണ ഞാൻ വാൾമാർട്ടിൽ പോയപ്പം ബാക്കി സാധനം മേടിച്ചു, പക്ഷേ ഇത് മേടിക്കാൻ മറന്നുപോയി. അപ്പോൾ അങ്ങനെ കുറച്ച് സാധനമാണ് ഞാനിവിടെ മേടിച്ചേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി കാണുമ്പോൾ അറിയാം സാധനങ്ങളുടെ quality is like very much better. അതുപോലെ തന്നെ എന്താ പറയുക, കുറച്ച് കൂടുതൽ ബൾക്കായിട്ട് മേടിക്കുമ്പോൾ നമുക്ക് കുറച്ച് കാശ് നമുക്ക് ലാഭിക്കാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ costco വ്ളോഗ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. പ്രത്യേകിച്ച് I mean ഭയങ്കരമായിട്ട് ഡിഫറെൻ്റായിട്ട് പറയാനൊന്നുമില്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇങ്ങനൊരു ഇത് വന്നിട്ടില്ല ഇതുവരേക്കും അല്ലേ. നമ്മൾ വാൾമാർട്ട് അങ്ങനത്തെ കടകളൊക്കെ വന്നിട്ടുണ്ട്, നമ്മൾ സൂപ്പർ മാർക്കറ്റ് ലുലുവിലൊക്കെ പോവും. പക്ഷേ ഇങ്ങനെ ഒരു സിസ്റ്റം ഇതുവരെ നമ്മുടെ നാട്ടിൽ വന്നിട്ടില്ല. പക്ഷേ ഇവഞ്ച്വലി വരാൻ ചാൻസ് ഉണ്ട്. കാര്യം എല്ലാ സാധനങ്ങളും ഒരു സ്ഥലത്ത് കിട്ടുമ്പോഴത്തേക്ക് നമ്മുടെ കൺവീനിയൻസ് ഫാക്ടർ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് പല സ്ഥലങ്ങളിൽ പോകേണ്ട ആവശ്യമില്ല. ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് കാറിന് ടയർ മാറ്റാം, ടയർ മാറ്റുന്ന സമയം കൊണ്ട് നമുക്ക് സാധനം മേടിക്കാം, നമുക്ക് ജ്വല്ലറി നോക്കാം, നമ്മുടെ TV-യോ ഫ്രിഡ്ജോ അല്ലെങ്കിൽ ഓവനോ അല്ലെങ്കിൽ എന്തെങ്കിലും പഴയത് മാറ്റണമെങ്കിൽ നമുക്കത് നോക്കാം. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വീട്ടിലെ സാധനങ്ങൾ നോക്കാം, കാർപ്പറ്റ് നോക്കാം, ഫേർണിച്ചർ നോക്കാം. അതല്ല നമുക്ക് പുതിയ ഫോൺ, ഏതൊക്കെ പുതിയ ഫോൺ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് നോക്കാം. ഈ ഇൻഡോർ ഔട്ട്ഡോർ ഫേർണിച്ചർ, ഇതുപോലത്തെ ടേബിൾ ചെയറൊക്കെ ചിലപ്പോൾ അവിടെ തന്നെ ഇട്ടേക്കാം, അത് കാണാം. അല്ല ഈവൻ നമുക്ക് പെട്ടെന്ന് തണുപ്പ് വന്നു, പെട്ടെന്നൊരു ഉടുപ്പ്, കട്ടിയുള്ള ഉടുപ്പ് മേടിക്കണം, ജാക്കറ്റ് മേടിക്കണം, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് ചെയ്യാം. അങ്ങനെ ഒരുപാട് കൺവീനിയൻ്റ് ആയിട്ടുള്ള, it's A huge store. ഞാൻ കുറച്ച് വീഡിയോ എടുത്തിട്ടുണ്ട്. ഞാൻ കടയിൽ പോയപ്പോഴത്തേക്ക് ഞാൻ അതുകൂടെ ആഡ് ചെയ്യാം. It's a huge store. അപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു ഫുൾ ഡേ നമുക്ക് അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. അപ്പം നല്ല പോലെ നമ്മൾ നടക്കും. പിന്നെ അവരുടെ വേറൊരു ഫാക്ടർ എന്ന് പറഞ്ഞാൽ വീക്കെൻഡൊക്കെ പോയി കഴിഞ്ഞാൽ സാമ്പിളേഴ്സ് ഉണ്ട്. നമുക്ക് ഫുഡൊക്കെ സാമ്പിൾ ചെയ്ത് നോക്കിയിട്ട് ഇത് കൊള്ളാമല്ലോ എന്ന് പറഞ്ഞ് നമുക്കത് മേടിച്ച് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അത് മേടിക്കാം.
അങ്ങനെ അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സും നല്ല ഇതായിട്ടുള്ള ഒരു നല്ലൊരു ഷോപ്പിംഗ് എക്സ്പീരിയൻസ് ആണ് costco തരുന്നത്. സോ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ ഫീഡ്ബാക്ക് പറയണം. I know I am improving on lot of things. അതുകൊണ്ട് നിങ്ങൾ ക്ഷമയോടെ കാണണം. നിങ്ങളുടെ positive feedback and negative feedback എന്നെ അറിയിക്കണം. So until another episode of American Dreams, this is Sajna signing off. Bye bye.